എല്ലാവർക്കും നമസ്കാരം. അനാഥരായ മാതാപിതാക്കളെ അല്ലെങ്കിൽ വൃദ്ധസദനത്തിൽ നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അനാഥരായ മാതാപിതാക്കളെ സഹായിക്കുന്ന ആൾട്ടൺഹീം വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ നമുക്ക് കൊല്ലം ജില്ലയിൽ ഒരു പ്രവർത്തനമുണ്ടായിരുന്നു. ഇന്ന് കാസർഗോഡ് ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട മുസ്തഫ ഇക്കയുടെയും വൈഫ് ആ, ലൈല മുസ്തഫ ഇവരുടെ വിവാഹ വാർഷികമാണ്. ഈ ദിവസത്തിൽ ഈ ദമ്പതികൾ ചെയ്യുന്ന ഒരു വലിയ കാര്യമെന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാടിനടുത്ത് വെള്ളരിക്കുണ്ടെന്ന് പറയുന്ന സ്ഥലത്ത് ഗാന്ധി ഭവൻ എന്ന വൃദ്ധസദനമുണ്ട്. അവിടെയുള്ള മുഴുവൻ അന്തേവാസികൾക്കും സമൃദ്ധിയായ ഒരു ഉച്ചഭക്ഷണം നൽകുകയാണ്. അപ്പം നമ്മുടെ നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ ഇതുപോലുള്ള വി- വിവാഹ വാർഷികങ്ങൾ, ജന്മദിന കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ സുഹൃത്തുക്കൾക്കൊപ്പം ബന്ധുക്കൾക്കൊപ്പം ഒക്കെ ഇങ്ങനെ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ സ്നേഹ കാര്യങ്ങളൊക്കെ ന- സന്തോഷ കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആരോരുമില്ലാതെ എല്ലാവരാലും ഒറ്റപ്പെട്ട് കഴിയുന്ന അവർക്ക് ഒരു നേരത്തെ ചിലപ്പോൾ സമൃ സമൃദ്ധിയായ ഒരു ചിക്കൻ ബിരിയാണിയോ ഒക്കെ കഴിക്കാൻ കൊതിയുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുകയാണ് പ്രിയപ്പെട്ട മുസ്തഫയ്ക്കയും ലൈല മുസ്തഫയും. അപ്പം രണ്ടു പേർക്കും ഹൃദയം നിറഞ്ഞ വിവാഹ വാർഷിക ആശംസകൾ. ആ, ഈ പ്രവർത്തനത്തിന്റെ മുഴുവൻ ചെലവും നിർവഹിക്കുന്നത് പ്രിയപ്പെട്ട മുസ്തഫയ്ക്കാണ്. നമ്മുടെ ആൾട്ടൻഹേമിന്റെ മെമ്പർ എന്നുള്ളതിൽ നമുക്ക് ഒരുപാട് സന്തോഷം, അഭിമാനം. ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത് പ- കാസർഗോഡ് ജില്ലയുടെ തന്നെ പ്രിയപ്പെട്ട സാബിറത്തെയാണ് സാബിത്തയാണ്. അപ്പോൾ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. ഈ വീഡിയോ കാണുന്ന, ഈ വീഡിയോ ശ്രവിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു പ്രവർത്തനമായിട്ട് നടത്താനുള്ള പ്രധാന കാരണം ഒരു സമൂഹത്തിനൊരു സന്ദേശമാണ്. കാരണം നമ്മുടെയൊക്കെ വിശേഷ ദിവസങ്ങളൊക്കെ നമ്മൾ പല രീതിയിൽ ഈ നാട്ടിൽ പല ജനങ്ങളും ആഘോഷിക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ ഒരു സന്തോഷ ദിവസം ഇതുപോലെ നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നത്, അനാഥ കുഞ്ഞുങ്ങൾ കഴിയുന്നതാവട്ടെ, മ- വൃദ്ധ മാതാപിതാക്കൾ കഴിയുന്ന സ്ഥലമാവട്ടെ, ഇത്തരത്തിൽ പോയി അവർക്കൊരു നേരത്തെ ആഹാരം കൊടുക്കാൻ അവരിലൊരാളായിട്ട് അവർക്കൊപ്പം ഇരുന്ന് അവരുടെ കൈ പിടിച്ച് ചേർത്ത് പിടിച്ച്, നിങ്ങൾക്ക് മക്കളില്ല, ആരുമില്ല, വിഷമിക്കേണ്ട, നമ്മളുണ്ട് കൂടെ, വിഷമിക്കേണ്ട, എന്തിനെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു വാക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതിനോളം വലിയ ഒരു ആഘോഷങ്ങളില്ല. അപ്പോൾ ഇത്തരത്തിൽ വളരെ സന്തോഷപൂർവ്വമായ ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഇത് ആദ്യത്തെ പ്രവർത്തനമല്ല ആൾട്ടൻ ഹേമിനകത്ത്. ആൾട്ടൻ ഹേമിലുള്ള എല്ലാ മെമ്പറും മിക്കവാറും പേര്, ഏറ്റവും കൂടുതൽ ആൾക്കാരും അവരുടെ ജന്മദിനങ്ങൾ, മക്കളുടെ ജന്മദിനങ്ങൾ, നമ്മുടെ ഏതെങ്കിലും പരേതരായി പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഓർമ്മ ദിവസങ്ങളൊക്കെ തന്നെ വൃദ്ധസദനങ്ങളിലാണ് നമ്മൾ നടത്താറുള്ളത്. കാരണം അതിന്റെ പേരിൽ അവർക്കൊരു നേരത്തെ ആഹാരം കിട്ടുമ്പോൾ അവരുടെ വയറും മനസ്സും നിറയും. അതിനോടനുബന്ധിച്ച പ്രാർത്ഥനകളുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ലതായി വന്നു ചേരും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഈ ആൾട്ടൻഹേം വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ശ്രവിക്കുന്നതിനും നമ്മൾ ഫോളോ ചെയ്യുന്നതിനും സ്വാഗതം ചെയ്യുന്നു. ആർക്കെങ്കിലും നമുക്കൊപ്പം ചേർന്നുകൊണ്ട് അനാഥരായ മാതാപിതാക്കളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഈ പേജിൽ മെസ്സേജ് ഇടുകയോ അല്ലെങ്കിൽ ഇതിൽ കാണുന്ന മെസ് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതിയാവും. അപ്പോൾ എല്ലാവരും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നല്ല നാളേക്കായി കാത്തിരിക്കാം.